ശോചനീയാവസ്ഥയിലായ മൃഗാശുപത്രിയിൽ ഭീതിയോടെ ജോലി ചെയ്യേണ്ട ഗതികേടിലാണ് തൃശൂരിലെ ഡോക്ടർ അടക്കമുള്ള 4 വനിതകൾ. ഇടയ്ക്കിടെ വരുന്ന പാമ്പുകളെയും പേടിക്കണം. അരിമ്പൂർ പഞ്ചായത്തിന് കീഴിലുള്ള സർക്കാർ ആശുപത്രിയുടെ പല ഭാഗങ്ങളും തകർന്ന നിലയിലാണ്. മൃഗാശുപത്രി കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്നതിനാൽ അറ്റകുറ്റപ്പണി നടത്താനും സാധിക്കാത്ത നിലയാണ്.
മൃഗാശുപത്രിയിൽ മുറികൾക്ക് മുകളിലുള്ള വിടവിലൂടെയും ശുചിമുറിയിലെ ദ്വാരങ്ങൾക്കിടയിലൂടെയും ഇടയ്ക്ക് പാമ്പുകളെത്തും. കെട്ടിടത്തോട് ചേർന്നുള്ള കിണറും പാമ്പുകളുടെ താവളമാണ്. പഴയ ഓടിട്ട ഇരുനില കെട്ടിടത്തിന്റെ മുകൾ ഭാഗം ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഇവിടെ മരപ്പട്ടി, വെള്ളിമൂങ്ങ തുടങ്ങി പലവിധ ജീവികൾ വേറെയും. കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും നശിച്ചു തുടങ്ങി. മൃഗാശുപത്രി നിൽക്കുന്ന സ്ഥലം സംബന്ധിച്ച് അരിമ്പൂർ പഞ്ചായത്തും എറവ് മഹാവിഷ്ണു ക്ഷേത്രവുമായുള്ള ഉടമസ്ഥാവകാശ തർക്കം കോടതിയിലാണ്.
അരിമ്പൂർ പഞ്ചായത്ത് 1974-ല് പണം മുടക്കി വാങ്ങിയിട്ടുള്ള എല്ലാ രേഖകളും ഉള്ള സ്ഥാപനത്തിന് ഇപ്പോൾ 2014-ന് ശേഷം തൊട്ടടുത്ത് ആ കോമ്പൗണ്ടിൽ തന്നെയുള്ള അമ്പലം അവകാശവാദം ഉന്നയിച്ചതിൻ്റെയും കേസിന് പോയതിൻ്റെ പേരിലാണ് അവിടെ പുതിയ നിർമ്മാണങ്ങൾ നടത്താൻ കഴിയാത്തത്.
രണ്ട് മുറികൾ മാത്രമാണ് മൃഗാശുപത്രിക്കുള്ളിൽ തട്ടിട്ടിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗത്ത് ഇരുമ്പ് തകിട് മേഞ്ഞതാണ്. ഇതിന്റെ പല ഭാഗവും അടിഭാഗം പട്ടിക ദ്രവിച്ച് തലയിൽ വീഴുന്ന അവസ്ഥയിലാണ്.
ഈ ഭൂമിയുടെ കാലാകാലങ്ങളിലുള്ള നികുതി ക്ഷേത്രം കമ്മിറ്റി അടച്ചു വരുന്നതാണ്. ഈ മൃഗാശുപത്രിയുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനായിട്ട് അതിൻ്റെ റിപ്പയർ കാലാകാലങ്ങളിൽ റിപ്പയർ നടത്താനായി ക്ഷേത്ര കമ്മിറ്റിയുടെ സമ്മതം കോടതിയിൽ അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര സമ്മതം കിട്ടാത്തത് കൊണ്ടാണ് ആ വർക്ക് നടക്കാത്തത്.
മൃഗാശുപത്രിയുടെ ഉൾച്ചുമരുകളിൽ പലതും നാശത്തിന്റെ വക്കിലാണ്. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.